ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നോമ്പുമാണ്, മുഹറം നോമ്പ്. ഇതാ അത്താഴത്തിന് എണീച്ചപ്പം ഭയങ്കര മഴയാണ്. ഞാൻ ജസ്റ്റ് അതിന്റെ ഒരു വീഡിയോ എടുത്ത് എണീറ്റപ്പോൾ കഴിച്ചത് കട്ടൻ ചായയും പിന്നെ സ്നാക്സായിട്ട് ഇറച്ചിപ്പത്തിൽ ഉന്നക്കായെല്ലാം ഉണ്ടായിരുന്നേനു. അങ്ങനെ ഫുഡായിട്ട് ഹെവി ഫുഡായിട്ടൊന്നും കഴിച്ചിട്ടില്ല. എനിക്കങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെയൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അതുകൊണ്ടിങ്ങനെ ലേറ്റായിട്ടുള്ള ഫുഡാണ് കഴിച്ചതിന്. അപ്പോൾ ഇത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല മഴ തോരാണ്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല മഴ, ബാങ്കൊക്കെ വിളിച്ച് നമ്മൾ നിസ്കരിച്ചതിന് ശേഷം ഞാൻ വീണ്ടും കിടന്നുറങ്ങി. ഒരു 10 മണിയൊക്കെ ആയിന് പിന്നെ എണീക്കുന്നേരം. കാരണം രാവിലെ എണീറ്റ് നാസ്ത പരിപാടിയൊന്നും ഇല്ലല്ലോ. ലേറ്റായി എണീച്ച് കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല, എല്ലാവർക്കും നോമ്പാണ്, അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ക്ലീനിങ് മാത്രമേ ഇന്നുള്ളൂ, അല്ലാണ്ട് ഫുഡ് ഉണ്ടാക്കൊന്നും വേണ്ടല്ലോ. വൈകുന്നേരം നോമ്പ് തുറക്കാനാകുമ്പോഴത്തേക്കല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കണ്ടോ. അപ്പോൾ ഇതാ ഞാൻ അത്താഴത്തിന് എണീച്ചതിന് ശേഷം ഞാൻ ഉറങ്ങിയത് ഇവിടെയാണ്. ഇവിടെ സോഫ മേലെ ഉറങ്ങിയത്. അപ്പോൾ നല്ല മഴേന്റെ സൗണ്ടൊക്കെ കേട്ട് അങ്ങനെ ഉറങ്ങിപ്പോയി. അങ്ങനെ ഇതാ ക്ലീനിങ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് തന്നെ ഞാൻ കേർട്ടനെല്ലാം പൊന്തിച്ച് വെച്ച്. കാരണം കേർട്ടനൊക്കെ പൊന്തിച്ച് ആ വെളിച്ചമൊക്കെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കൊരു എനർജി തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ ഫസ്റ്റ് കേർട്ടനൊക്കെ പൊന്തിച്ചാൽ സൂര്യപ്രകാശമൊക്കെ അങ്ങ് ഉള്ളിലേക്ക് കടക്കണം. അപ്പോൾ ഇതാ അതൊക്കെ ചെയ്തു. ഞാനിങ്ങനെ തുടച്ച് വൃത്തിയാക്കാണ്. ഓരോ സ്ഥലത്ത് ഇങ്ങനെ പൊടികളെല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ പൊടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാൻ എപ്പോഴും അടിച്ചു വാരുന്നേരം ഇങ്ങനെ ഒരു ടവൽ കയ്യിൽ പിടിക്കലുണ്ട് പൊടികളൊക്കെ തട്ടാൻ. അതുകൊണ്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതാ ലിവിങ് റൂം ക്ലീൻ ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്കാണ് വരുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് ഞാൻ നേരെ ഉമ്മാന്റെ ബെഡ്റൂമാണ് വൃത്തിയാക്കി. ഉമ്മാന്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ എണീറ്റ പാടന്നെ എപ്പോഴും ബെഡ്ഷീറ്റ് വിരിച്ച് വെക്കും അവിടെ. അതുകൊണ്ട് തന്നെ ആ പണി എനിക്ക് എന്തായിട്ടുമില്ല. പിന്നെ ഇത് ഉന്ന കിടക്കുകയാണ് വരുന്നത്, പെട്ടെന്നൊന്നും പിരിച്ചാലൊന്നും എനിക്ക് ശരിയാവുകയും ചെയ്യില്ല. പക്ഷെ ഉമ്മാക്ക് എപ്പോൾ ഞാൻ പിരിക്കുന്ന ഇഷ്ടം. ഉമ്മാരെ നീ പിരിച്ച് കഴിഞ്ഞാൽ ആ വൃത്തി ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ അധിക ദിവസങ്ങളിൽ ഉമ്മ പിരിക്കുന്നതുകൊണ്ട് എനിക്ക് അത്ര വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടെയൊക്കെ അവിടെ വൃത്തിയാക്കിയതിന് ശേഷം ഞാനിത് ഹോളൊക്കെ വൃത്തിയാക്കാണ്. പിന്നെ ഈ കാണുന്ന ട്രോളി ഞാൻ ഇന്നലെയാണ് അൻഷീന്റെ വീട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ പിന്നെ ആ ട്രോളിയെല്ലാം അങ്ങനെ തന്നെ വെച്ചിടത്തുണ്ടായി. ഞാൻ മേലെ കയറി, മേലയിലാണ് എന്റെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ അവിടെ കയറ്റി ഒന്നും വെച്ചിട്ടൊന്നുമില്ല. ഞാനല്ലെങ്കിലും എപ്പോഴും നാട്ടിൽ വന്നാലൊക്കെ ഉമ്മാന്റെ ബെഡ്റൂമിൽ തന്നെ സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഉമ്മ പറയുകയും ചെയ്യും, അതിന് നീ വന്നു കഴിഞ്ഞാൽ എന്റെ ബെഡ്റൂമൊന്നും ഒരു വൃത്തിയും ഉണ്ടാവില്ല, എന്റെ സാധനങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞുണ്ടാവും എന്നൊക്കെ പറയും. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് താഴെയാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടം. പക്ഷെ അനിയത്തിമാരും അനിയന്മാരൊന്നും അങ്ങനെയല്ല, അവരൊക്കെ എപ്പോഴും മേലെ തന്നെയാണ്. അവരങ്ങനെ താഴെ ഇറങ്ങി വരുമൊന്നുമില്ല. അതുകൊണ്ട് താഴെ അത്ര വൃത്തികേടാവില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ആരും ഉണ്ടാവില്ല, അവർ ഫുഡൊക്കെ കഴിക്കാനാകുമ്പോൾ വരും. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ക്ലീൻ ചെയ്യാണ് എല്ലാ.
പിന്നെ ഇതാ ടേബിളൊക്കെ നല്ല വൃത്തിയിൽ ലിക്വിഡൊക്കെ ഇട്ടിട്ട് തുടക്കാണ്. അതൊക്കെ എപ്പോഴും ഉമ്മാക്ക് നല്ല സ്മെല്ല് വേണം ടേബിളിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ. അപ്പോൾ അതൊക്കെ നിർബന്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ എനിക്ക് ഏറ്റവും അടിച്ചു വാരാൻ ഇഷ്ടമില്ലാത്ത സ്ഥലം എന്ന് പറയുന്നത് ഈ ടേബിളിൻ്റെ താഴെയാണ്. എന്താ വെച്ചാൽ ഈ ചെയറൊക്കെ ഇങ്ങനെ മാറ്റിയിട്ടൊക്കെ അടിച്ചു വാരാൻ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് എനിക്ക് തോന്നുന്നു. ഭയങ്കര വെയിറ്റല്ലേ ചെയറൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിങ്ങനെ മാറ്റി അടിച്ചു വാരുമ്പോൾ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണിത്. പക്ഷെ എന്താ ചെയ്യുക, മടി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മളെന്തായിട്ട് ക്ലീൻ ആക്കിയല്ലേ പറ്റുള്ളൂ. പിന്നെ അവിടെയൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ പിന്നെ നേരെ വാഷ് ബേസിനാണ് ക്ലീനാക്കി. എപ്പോഴും എനിക്കൊരു ഓർഡറാണ്, എപ്പോഴും ഇവിടെ ഉള്ളിലൊക്കെ അടിച്ചു വരുന്ന ടൈമിൽ എനിക്കൊരു ഓർഡർ ഉണ്ട്. ഫസ്റ്റ് ലിവിങ് റൂം, എന്നിട്ട് ഉമ്മാൻ്റെ ബെഡ്റൂം, അത് കഴിഞ്ഞിട്ട് ഹാളിൻ്റെ പകുതി ഭാഗം, ടേബിളിൻ്റെ ഏരിയ ആയിട്ട് വാഷ് ബേസിൻ്റെ ഏരിയ, അങ്ങനെ എനിക്കൊരു കറക്റ്റ് ഒരു ഓർഡർ ഉണ്ട്. അതുപോലെ ഞാൻ അടിച്ചു വാരും. പണ്ടേ ഈ അടിച്ചു വാരലെന്ന് പറയുന്നത് എൻ്റെ ഡ്യൂട്ടിയാണ്. ചെറുതിൽ തൊട്ടേ ഞാൻ അടിച്ചു വാരുക, അനിയത്തി പാത്രം കഴുകുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ ഡ്യൂട്ടികൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പണ്ട് തൊട്ടേ ഈ അടിച്ചു വാരലും ഇതുപോലെ ഒതുക്കലൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പണി എന്ന് പറയുന്നതും. എനിക്ക് ചെയ്യാൻ ഇഷ്ടം ഇങ്ങനത്തെ പണികളൊക്കെയാണ്. പിന്നെ കുക്കിങ്ങും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാത്രം കഴുകാനൊക്കെ എനിക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. എനിക്ക് എന്താ അറിയില്ല, സോപ്പൊക്കെ അതൊക്കെ വെച്ച് ലിക്വിഡൊക്കെ ഭയങ്കര കയ്യിലൊക്കെ ആകുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷെ എന്നാലും ചെയ്യൊക്കെ ചെയ്യും. നമ്മളൊറ്റക്കൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ തന്നെയാണല്ലോ നമ്മുടെ വീട്ടിലത്തെ പണികളെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ വാഷ് ബേസിൻ്റെ ഏരിയ ഒക്കെ ഞാൻ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ വൃത്തിയാക്കിയതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വൃത്തിയാക്കുന്നത് അനിയൻ്റെ ബെഡ്റൂമാണ്. ആക്ച്വലി അവനക്ക് നല്ല വൃത്തിയാണ്. അവന് ബെഡ്ഷീറ്റൊക്കെ എപ്പോൾ അവൻ തന്നെ പിരിക്കൊക്കെ ചെയ്യും. പക്ഷെ ഇന്നെന്താണെന്നറിയില്ല, ഓന് പിരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നല്ല വൃത്തിക്ക് വിരിക്കാൻ വിചാരിച്ച്. ഇത് ഉന്നക്കടക്ക് തന്നെയാണ് വരുന്നത്. ഇതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിരിച്ചു കഴിഞ്ഞാൽ ആ ഒരു വൃത്തിയിൽ നിൽക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. മറ്റേ നമ്മുടെ മെഡിക്കേറ്റഡ് ബെഡൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല കറക്റ്റ് ആയിട്ടുണ്ടാവുമല്ലോ, പിരിച്ചു കഴിഞ്ഞാൽ അത് അതുപോലെ ഉണ്ടാവും. പക്ഷെ എനിക്കാവുന്നത് പോലൊക്കെ ഞാൻ റെഡി ആയിട്ട് പിരിച്ചു വെക്കും. അപ്പോൾ ഇതാണ് വൃത്തിയാക്കിയതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക്. പിന്നെ ഇതാ അതൊക്കെ പോലെ തന്നെ ഇത് അടിച്ചു വാരൽ എൻ്റെ മെയിനായിട്ടുള്ളൂ. പൊടി തട്ട് അടിച്ചു വാരുക, വല്ല കാര്യമായിട്ട് വേറെ വൃത്തിയാക്കലൊന്നുമില്ല. കാരണം ഡെയിലി അടിച്ചു വാരുന്നത് കൊണ്ട് നമുക്ക് അത്ര വലിയ മെനക്കേട് ഉണ്ടാവില്ല വൃത്തിയാക്കുന്നതൊന്നും. ഹോളും ബെഡ്റൂമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കിച്ചണാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. കിച്ചണിൽ ഇന്ന് കാര്യമായിട്ട് ക്ലീനിങ് ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ അത്താഴത്തിന് എണീച്ചപ്പോൾ തന്നെ പാത്രം കാര്യങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി പൊടിയൊക്കെ തട്ടുക, ടേബിളൊക്കെ തുടക്കുക, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഉപ്പി നല്ല ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നതിന് ശേഷം നമ്മളധികം ഫ്രൂട്ട്സൊന്നും ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യില്ല. എപ്പോഴും ഒരു സ്റ്റോറേജ് ബോക്സിൽ വെച്ചിട്ട് നമ്മുടെ ആ സൈഡിൽ തന്നെ എവിടെയെങ്കിലും വെക്കുക ചെയ്യുക. കാരണം വെച്ചാൽ നമ്മുടെ ഈ ഫ്രൂട്ട്സൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് പെട്ടെന്ന് കഴിക്കാനൊക്കെ ആണെങ്കിൽ ഭയങ്കര തണുപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ 2 ദിവസം കൂടുമ്പോഴാണ് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുക.
അപ്പോൾ എന്തായിട്ട് വാങ്ങുന്നതിനെ കഴിയുകയും ചെയ്യും. അതുപോലെ ഈ ബോക്സിൽ ഞാൻ ഫില്ല് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. ഏറ്റവും നല്ലത് അങ്ങനെയാണിത്. അങ്ങനെ പെട്ടെന്നൊന്നും ഫ്രൂട്ട്സ് കേടാവുന്നില്ലല്ലോ. അങ്ങനെ കേടാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഫ്രിഡ്ജിൽ വെക്കൽ. അല്ലാണ്ടല്ല ഈ ഇതുപോലെ സ്റ്റോറേജ് ബോക്സ് വെച്ചിട്ട് പുറത്ത് തന്നെയാണ് കീപ്പ് ചെയ്യുക, ഫ്രിഡ്ജിൽ അങ്ങനെ കീപ്പ് ചെയ്യല്ല. അപ്പോൾ അങ്ങനെ എല്ലാം അടിച്ചു വാരി എല്ലാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിലത്തതും ഉള്ളിലത്തൊക്കെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ വേറെ കാര്യമായിട്ടൊന്നും പണിയൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. വലിയ വീഡിയോ ഒന്നുമല്ല, കുഞ്ഞൊരു ക്ലീനിങ് വീഡിയോ ആണ്. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മൊത്തത്തിൽ വൃത്തിയാക്കിയിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് വീടിൻ്റെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.